ഞാനിന്ന് ഈ ചെറിയ കടകളിൽ ഒരു കച്ചവടം നടത്തുന്ന ഒരു ചേച്ചിയാ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ചേച്ചി പേരെന്താ?
സുമതി.
സുമതി. ഈ ചെറിയ കട എത്ര നാളായി തുടങ്ങിയിട്ട്?
5 വർഷമായി.
5 വർഷമായി. അപ്പൊ നേരത്തെ ഇപ്പൊ വേറെ ഏതെങ്കിലും ജോലിക്ക് ഉണ്ടായിരുന്നോ?
കൂലിപ്പണി പോയിട്ടുണ്ട്.
കൂലിപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനു മുമ്പ് അമ്മ ഇവിടെ നടത്തിയിട്ടുണ്ടോ?
ആ അമ്മ ഇവിടെ ഇരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ.
എന്നെ പോലെ തന്നെ എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ മൂക്ക് ഇത് കിടക്കുന്നത്.
അതെ അതെ, അത് ശരി, കൊള്ളാല്ലേ. ആ, അപ്പൊ പിന്നെ ഇവിടെ എന്തൊക്കെയാ?
ഇത് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
വെറ്റയും വെറ്റയും പാക്കും അല്ലേ? വെറ്റയും പാക്കും, പിന്നെ പുകയിലുണ്ടോ?
ഓ ആ
പുകയില.
മെയിനായിട്ട്.
അമ്മ ഇത് തന്നെ നടത്തിക്കൊണ്ടിരുന്നല്ലേ?
ആ ആ ഉമ്മിക്ക് വലിയ കിടക്കുന്നത്.
പിന്നെ ഇതെന്തോ ഇത്? ആ, പല്ല് തേക്കുന്ന ഉമക്കിരി, ഉമക്കിരി, പഴയ സാധനങ്ങളൊക്കെ അല്ലേ? ഇപ്പൊ ഒരു ചെറിയ ഒരു പൂജപ്പുര മാർക്കറ്റിന്റെ അടുത്താണല്ലേ?
ആ
ആ, പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും എൻ്റെ മോനും, മൂത്ത മോനും തലയ്ക്ക്.
വയ്യായിയെ? ആ,
എനിക്കും ശ്വാസം മുട്ടലാണ്.
ശ്വാസം മുട്ടല. എത്ര വയസ്സായി?
എനിക്ക് 70ആവാൻ തോന്നുന്നു.
ആഹാ, നല്ല സുന്ദരി തന്നെ. നാണം
69 കഴിഞ്ഞു. 69.
69. ആ സാരമില്ല, നമ്മള് ജോലി ചെയ്യിക്കുക, ക്ഷീണം വരുന്നവര് ജോലി ചെയ്യുക അല്ലേ? അല്ലേ? വീട്ടിൽ മോനേ ഉള്ളോ? ഒരാളേ ഉള്ളു?
3 മക്കളുണ്ട്. മോളെ അയച്ചു.
ആ
പിന്നെ 2 ആമക്കളുണ്ട്. മൂത്ത മോൻ ഇങ്ങനെ, ഇളയ മോൻ ഭർത്താവ്.
ആ, കുടിയാ. ആ,
മൂത്ത മോൻ ഇങ്ങനെ അതിനെ കൊണ്ട് അവനൊരു കുടുംബമാവാൻ പറ്റാത്തത് കൊണ്ട് അവന് പ്രയാസം കൊണ്ട്,
ഉം ഉം,
അവൻ്റെ ഈ പ്രയാസം കൊണ്ട് ഞാൻ ആദ്യം കുട്ടിയായി. ഞാൻ ജോലിയിലായി.
അതെ. ആ, സാരമില്ല. ശ്വാസം മുട്ടലുണ്ടല്ലേ? ആ ആ, ഈ തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കല്ലേ?
ഇടയ്ക്കൊന്നും
എന്നാലും നമ്മൾ ഈ പ്രായത്തിൽ കഷ്ടപ്പെടുമ്പോ സങ്കടമുണ്ടോ? സാരമില്ല.
എനിക്ക് ഒരു വിഷമേ ഉള്ളൂ. ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ഈ കൊച്ചിനെ നോക്കാൻ ആരുമില്ല.
ആ, മോനെ. ആ
എനിക്ക് ഇളയതില്ല, മൂത്തതില്ല, ആരുമില്ല.
ആ, വീടുണ്ടോ?
ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഇതാണ്.
വീടുണ്ട്.
കേസന്നാൾ റോഡിൽ എന്താ
കേശവനാർ റോഡിലാ. ആ, അവിടെ നല്ല സ്ഥലമല്ലേ? സങ്കടപ്പെടണ്ട, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാകും അല്ലേ? അപ്പം കണ്ടതിൽ വലിയ സന്തോഷം. എന്തെങ്കിലും പറയാനുണ്ടോ ആരുടെ ജനങ്ങളോട്?
ഞാൻ എന്താ പറയാ, ഒന്നും പറയാനില്ല.
ആ,
ഭഗവാൻ തന്നെ.
അതെ
ജനങ്ങളെ കൊണ്ടൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒന്നും. ഇന്ന് നമ്മളൊന്ന് ഈ കഷ്ടപ്പെടല്ലേ നമുക്ക് ഫലമുള്ളൂ.
അതെ, അതങ്ങനെയല്ല, നമ്മള് ജോലി ചെയ്താലേ നമുക്ക് ഫലമുള്ളൂ
നമ്മളെന്തോ പറയാ, ഫലമുള്ളൂ. പിന്നെ എൻ്റെ അവസ്ഥയായിരിക്കും ജനങ്ങൾക്ക്.
അല്ലേ? അതെ.
അതുകൊണ്ട് ജനങ്ങളുടെ ഒന്നും പറയാനില്ല.
അപ്പൊ ശരി, ഞാൻ പിന്നെ കാണാം നമുക്ക്. ശരി, ടാറ്റ. ഒരു ടാറ്റ പറയുവോ?
ചേട്ടാ.